കാത്തിരിപ്പിന് അവസാനമായി I P എല്ലിന് പുതിയ ചാമ്പ്യന്മാർ പിറന്നു. കഴിഞ്ഞ മാസമോ കഴിഞ്ഞ വർഷമോ അല്ല, പതിനെട്ട് വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആഗ്രഹമാണ് പൂർത്തിയായിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു I P എല്ലിന്റെ ജേതാക്കളായിരിക്കുന്നു. ആർ സി ബിയുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ച വർഷമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി മുതൽ അറിയപ്പെടും. ആർ സി ബിയുടെ മാത്രമല്ല, ലോക കായിക ഭൂപടത്തിൽ നിരവധി കാത്തിരിപ്പുകൾക്ക് അവസാനമായ വർഷമാണിത്. നിർഭാഗ്യങ്ങൾക്കും കിരീട ദാരിദ്ര്യത്തിനും അന്തമില്ലാത്ത ഒട്ടനവധി കാത്തിരിപ്പുകൾക്കും പരിഹാരമായ വർഷം. ജനുവരിയിൽ ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ക്രിക്കറ്റ് ടൂർണമെന്റിലാണ് കാത്തിരിപ്പിന്റെ അവസാനം ആദ്യമായി സംഭവിച്ചത്. ബിഗ് ബാഷ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഹൊബാർട്ട് ഹരിക്കെയിൻസ് ടൂർണമെന്റിന്റെ ചാമ്പ്യന്മാരായി. രണ്ടു തവണ ബിഗ് ബാഷ് ക്രിക്കറ്റിന്റെ ഫൈനലിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ മൂന്നാം തവണയാണ് ഹരിക്കെയിൻസ് ചാമ്പ്യന്മാരായത്. കോപ്പ ഇറ്റാലിയ കിരീടം സ്വന്തമാക്കി Italian football club Bologna F C അൻപത്തൊന്ന് വർഷത്തെ കിരീട ദാരിദ്ര്യത്തിന് അവസാനം കുറിച്ചത് രണ്ടാഴ്ച മാത്രം മുമ്പാണ്. കഴിഞ്ഞ ആഴ്ച യുവേഫ യൂറോപ്പ ലീഗ് കിരീടം നേടിയ ടോട്ടൻഹാം ഹോട്ട്സ്പർ പതിനേഴ് വർഷത്തെ കിരീട ദാരിദ്ര്യത്തിനാണ് അവസാനം കുറിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ടോട്ടൻഹാം യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കി. കരിയറിൽ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ടോട്ടനം നായകൻ സൺ ഹ്യൂങ് മിൻ ആദ്യ കിരീടം നേടി. ഇനി എന്നെ ഇതിഹാസമെന്ന് വിളിക്കാമെന്ന് ദക്ഷിണ കൊറിയൻ താരം സ്വയം അംഗീകരിച്ച ദിവസമായിരുന്നു അന്ന്. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു കിരീട നേട്ടത്തിലും ലോകം അത്യധികം ആഘോഷിച്ചു. ഇത്തവണ ഒരു ടീമായിരുന്നില്ല, കളിക്കാരന്റെ വിജയമായിരുന്നു കായിക ലോകത്തിന് സന്തോഷം പകർന്നത്. മാർച്ചിൽ ജർമ്മൻ ഫുട്ബോൾ ക്ലബ് ബയേൺ മ്യൂണിക്കിൽ ഇംഗ്ലണ്ട് ഫുട്ബോൾ താരം ഹാരി കെയ്ൻ കരിയറിലെ ആദ്യ കിരീടം സ്വന്തമാക്കിയിരുന്നു. ടോട്ടൻഹാമിൽ എക്കാലത്തെയും ഉയർന്ന ഗോൾ വേട്ടക്കാരനായ ഹാരി കെയ്ന് ഒരിക്കലും അവിടെ കിരീട വിജയം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീമിനെ യൂറോ കപ്പിന്റെ ഫൈനലിൽ എത്തിച്ച നായകനാണ് ഹാരി കെയ്ൻ. പക്ഷേ രണ്ടു തവണയും കെയ്നിന്റെ ടീം ഫൈനലിൽ വീണുപോയി. ചാമ്പ്യന്മാരായി തിളങ്ങി നിന്നിരുന്ന ബയൺ മ്യൂണിക്കിലേക്ക് കൂടുമാറിയപ്പോഴും കിരീടം കൈയകലം പാലിച്ചു നിന്നു. എന്നാൽ ഒടുവിൽ ഹാരി കെയ്നിന്റെയും ഫുട്ബോൾ പ്രേമികളുടെയും കാത്തിരിപ്പ് ബുണ്ടസ് ലീഗയിൽ സഫലമായി. ചരിത്രത്തിലാദ്യമായി English football club Newcastle United Carabao കപ്പിൽ മുത്തമിട്ടു. മാർച്ച് പതിനാറിന് നടന്ന ഫൈനലിൽ ലിവർപൂളിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വീഴ്ത്തിയാണ് ന്യൂകാസിൽ ചരിത്രം തിരുത്തിയെഴുതിയത്. നൂറ്റി പത്തൊൻപത് വർഷത്തെ ക്ലബ് ചരിത്രത്തിലാദ്യമായി ക്രിസ്റ്റൽ പാലസ് കിരീടം നേടിയതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. മെയ് പതിനേഴിന് നടന്ന ഇംഗ്ലീഷ് എഫ് എ കപ്പിന്റെ ഫൈനലിൽ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തി ക്രിസ്റ്റൽ പാലസ് ചരിത്രം കുറിച്ചു. ചരിത്രത്തിലാദ്യമായി French club P S G Champions League football ജേതാക്കളായതും ഈ വർഷം തന്നെ. ജൂൺ ഒന്നിന് നടന്ന ഫൈനലിൽ ഇറ്റാലിയൻ ക്ലബ് ഇന്റർ മിലാനെ പരാജയപ്പെടുത്തി പി എസ് ജി ചാമ്പ്യൻസ് ലീഗിന്റെ ജേതാക്കളായി. പി എസ് ജിയുടെ ചരിത്രത്തിലെ നൂറാമത്തെ ട്രോഫിയാണ് ചാമ്പ്യൻസ് ലീഗിലൂടെ ക്ലബ് കരസ്ഥമാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം അതിന്റെ പാതി ദൂരം മാത്രമാണ് പിന്നിട്ടിരിക്കുന്നത്. ഈ മാസം പതിനൊന്നിന് മറ്റൊരു കാത്തിരിപ്പിന്റെ ഭാരങ്ങളുമായി ഒരു ടീം കളത്തിലെത്തും. നിലവിലെ ഏകദിന ടെസ്റ്റ് ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയക്കെതിരെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് പോരാട്ടത്തിനിറങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം I C C ടൂർണമെന്റുകളുടെ നോക്കൌട്ടിൽ വീഴുന്ന ഭാഗ്യക്കേടിന്റെ ചരിത്രം ദക്ഷിണാഫ്രിക്കൻ ടീമിനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. കായിക ലോകത്ത് മറ്റൊരു കാത്തിരിപ്പിന് വിരാമമാകുമോ എന്നറിയുവാൻ ഇനി ദിവസങ്ങൾ മാത്രം.